നടൻ സുദേവ് വിവാഹിതനായി. ഗുരുവായൂർ കണ്ണനെ സാക്ഷിയാക്കി അമർ ദീപിന് താലി ചാർത്തി. നടന്മാർ ആരും എത്തിയില്ല. ആർഭാടങ്ങളൊന്നുമില്ല. എല്ലാം ലളിതം. നടൻ സുദേവ് നായർ വിവാഹിതനായി. മോഡൽ അമർദീപ് കൗറാണ് വധു. ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. പ്രണയ ജോഡികളായി ഇരുവരും വിവാഹിതരായി. മുംബൈയിൽ ജനിച്ചു വളർന്ന സുദേവ് 2014-ൽ സൗമിക് സെൻ സംവിധാനം ചെയ്ത ഗുലാബ് ഗാങ് എന്ന ഹിന്ദി ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിലേക്കെത്തിയത്. My life partner എന്ന ആദ്യ മലയാള ചിത്രത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും താരം സ്വന്തമാക്കിയിരുന്നു. അനാർക്കലി, കരിങ്കുന്നം സിക്സേഴ്സ്, എസ്ര, കായംകുളം കൊച്ചുണ്ണി, എബ്രഹാമിന്റെ സന്തതികൾ, മിഖായേൽ, അധിരൻ, മാമാങ്കം 1, ഭീഷ്മപർവം, 19-ാം നൂറ്റാണ്ട്, തുറമുഖം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗുജറാത്തിലാണ് അമർദീപ് കൗറിന്റെ ജനനം. നിരവധി സൗന്ദര്യ മത്സരങ്ങളിലെ വിജയി കൂടിയാണ് അമർദീപ് കൗർ. താരത്തിന്റെ വിവാഹത്തിന് മലയാളത്തിൽ നിന്നുള്ള നടീനടന്മാർ പങ്കെടുത്തിട്ടില്ല. ഇനി ഇവർക്ക് വേണ്ടി പ്രത്യേക പാർട്ടിയൊരുക്കുമോയെന്ന് അറിയില്ല. നവമിഥുനങ്ങൾക്ക് മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.